2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രണ്ട് സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് തലസ്ഥാനമായ തിരുവനന്തപുരവും അതുപോലെ തന്നെ തൃശ്ശൂരും തന്നെയാണ്. വളരെ കടുത്ത ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന ഈ രണ്ട് സ്ഥലങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തിരുവനന്തപുരം തന്നെ എടുത്തു പറയുകയാണെങ്കിൽ അവിടെ 15 കൊല്ലം കൊണ്ട് MP ആയിരിക്കുന്ന ശശി തരൂരും അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള ഒരു കടുത്ത പോരാട്ടം അവിടെ നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. ജനവിധിയെല്ലാം എഴുതിക്കഴിഞ്ഞ് ഇനി ജൂൺ 4-ാം തീയതി ഫലം വരാനിരിക്കുമ്പോഴത്തേക്കും ആർക്കനുകൂലമായി മാറും ആർക്ക് പ്രതികൂലമായി മാറും എന്നത് വളരെ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ നിലവിൽ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നിന്ന ശശി തരൂരും CPI സ്ഥാനാർത്ഥിയായിട്ട് വന്ന പന്ന്യൻ രവീന്ദ്രൻ, ഇവർ മൂന്ന് പേരും തമ്മിലുള്ള ഒരു ത്രികോണ പോരാട്ടം തന്നെയായിരുന്നു തിരുവനന്തപുരത്ത് ഇത്തവണ നടന്നത്. അതിൽ ഈ പറയുന്ന നിലവിലത്തെ MP ആയിട്ടുള്ള ശശി തരൂരിന് പ്രതികൂല ഘടകങ്ങൾ ഒരുപാട് ഇത്തവണ തിരുവനന്തപുരത്ത് നിലനിന്നിരുന്നു എന്നത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം പല തരത്തിലുള്ള അട്ടിമറികളും തിരുവനന്തപുരത്ത് സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു പ്രചരണ ഘട്ടങ്ങളിലെല്ലാം തന്നെ കണ്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ശശി തരൂരിന് എതിരാളിയായിട്ട് വന്നത് തീർച്ചയായിട്ടും ശശി തരൂരിന് ഒപ്പം നിൽക്കാൻ സാധിക്കുന്ന അത്രയ്ക്കും കരുത്തുറ്റ ഒരു നേതാവായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ തന്നെ BJP ഇറക്കിയതും അത് തീർച്ചയായിട്ടും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി ആകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയി എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. കാരണം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി അവിടെ വന്ന് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഓളം അത് ചെറുതല്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പല കാര്യങ്ങളിലും രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനെ പിന്നിലാക്കിക്കൊണ്ട് പ്രചരണ രംഗത്ത് വളരെയേറെ കുതിക്കുന്ന ഒരു കാഴ്ച തിരുവനന്തപുരത്ത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതെല്ലാം തന്നെ പല തരത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായിട്ട് വോട്ട് മാറുമോ എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ചോദ്യമായി ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് വളരെയേറെ പ്രാധാന്യമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. 15 കൊല്ലം കൊണ്ട് MP ആയിരിക്കുന്ന ശശി തരൂരിന് എതിരെ അവിടെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം 15 കൊല്ലം കൊണ്ട് ശശി തരൂർ എന്ന് പറയുന്ന MP-ക്ക് അവിടെ പല കാര്യങ്ങളും ഇതുവരെയായിട്ടും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും വലിയ ഒരു പോരായ്മയായിട്ട് ശശി തരൂരിന് എതിരെ ആ ഒരു തരത്തിൽ ഇപ്പോൾ BJP ആയാലും അതുപോലെ തന്നെ CPI ആയാലും ഉന്നയിച്ച ഒരു ആരോപണമെന്ന് പറയുന്നതും, അതോടൊപ്പം തന്നെ ജനങ്ങൾ പോലും, തിരുവനന്തപുരത്തെ ജനങ്ങൾ പോലും ആ ഒരു തരത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് തീരദേശ മേഖലയിൽ പോലും ശശി തരൂരിന് എതിരെ ഇത്തവണ വളരെ വലിയ ഒരു എതിർപ്പ് പരസ്യമായി തന്നെ പ്രകടമാക്കിയ തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തത്. പക്ഷേ അതെല്ലാം തന്നെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് എത്രത്തോളം ഒരു മാറ്റമുണ്ടാകും എന്നത് തന്നെയാണ് വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ എന്ത് തന്നെ ആയാലും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിന് ഇത്തവണ കഴിഞ്ഞ തവണ നേടിയ ഒരു മിന്നും വിജയം എന്തായാലും ഇത്തവണ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവായിട്ടാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും എല്ലാം തന്നെ പറയുന്നതും. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും അവിടെ വിജയിക്കുന്നത് ആരായാലും, BJP ആയാലും അതുപോലെ തന്നെ കോൺഗ്രസ് ആയാലും തന്നെയും ഭൂരിപക്ഷം നന്നേ കുറവായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ശശി തരൂരിന് അവിടെ ഒരു വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ 2014 വന്നപ്പോഴത്തേക്കും ശശി തരൂരിന് ആകെ അവിടെ 15,000-ന് താഴെ വോട്ടുകൾക്കായിരുന്നു ശശി തരൂർ അവിടെ ജയിച്ചത്. പക്ഷേ 2019 ആയപ്പോഴത്തേക്കും ശശി തരൂരിന്റെ ഭൂരിപക്ഷം വളരെ നല്ല രീതിയിൽ കൂടിയിരുന്നു. പക്ഷേ 2014-ലെ സാഹചര്യമാണ് ഇപ്പോൾ 2024 ആയപ്പോഴത്തേക്കും. കാരണം അവിടെ ഒരു കടുത്ത മത്സരമാണ് ഇത്തവണ നടന്നിരിക്കുന്നത്. അതിൽ എന്തും സംഭവിക്കുന്ന ഒരു തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ വിജയിക്കുന്ന ഏതൊരു പാർട്ടിയായാലും തീർച്ചയായിട്ടും ഭൂരിപക്ഷം വളരെയേറെ കുറവ് തന്നെയായിരിക്കും. 20,000-മോ അല്ലെങ്കിൽ 15,000-ന് താഴെയോ ആയിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത വിജയിക്കുന്ന ഏതൊരു പാർട്ടി തന്നെ ആയാലും. തീർച്ചയായിട്ടും ശശി തരൂരിന്റെ വോട്ടുകളിൽ ഗണ്യമായ കുറവ് ഇത്തവണ എന്തായാലും സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ശശി തരൂരിന്റെ തോൽവിയിലേക്കായിരിക്കുമോ ആ ഒരു വോട്ട് ചോർച്ച എന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയ ഒരു ചോദ്യമെന്ന് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ വളരെ വലിയൊരു മുന്നേറ്റം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അത് രാജീവ് ചന്ദ്രശേഖരന് ഗുണകരമായിട്ട് പല ഘട്ടങ്ങളിലും മാറിയിട്ടുമുണ്ട്. അത് വോട്ട് എത്രത്തോളം രാജീവ് ചന്ദ്രശേഖരന് ഉയർത്താൻ സാധിക്കുമെന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യം. BJPയുടെ അവിടുത്തെ വിലയിരുത്തൽ, തിരുവനന്തപുരത്തെ വിലയിരുത്തൽ തീർച്ചയായിട്ടും BJP വിജയിക്കും എന്നുള്ള ആ ഒരു ഇത് തന്നെയാണ്. തൃശ്ശൂരും തിരുവനന്തപുരവും അവർ ഉറപ്പിച്ചു പറയുന്നു അവിടെ വിജയിക്കുമെന്നുള്ള ആ ഒരു ഇത്. ഏകദേശം 3,80,000-ന് മുകളിൽ വോട്ടുകൾ ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ അവിടെ നേടുമെന്ന തരത്തിലായിരുന്നു BJPയുടെ ആ ഒരു വിലയിരുത്തലും. അതോടൊപ്പം തന്നെ 15,000-മോ 20,000-നോ താഴെയുള്ള വോട്ടുകളിൽ ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു BJPയുടെ ആ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ ഒരു വലിയ ത്രികോണ പോരാട്ടം തന്നെയായിരുന്നു അവിടെ നടന്നിരുന്നത്. ആ പോരാട്ടത്തിൽ ശശി തരൂരിന് ഇത്തവണ അടിപതറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യം. അവിടെ CPI നേടിയെടുക്കുന്ന വോട്ടുകൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത്. CPIക്ക് അവിടെ 2 തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പോയ ഘട്ടത്തിൽ ഇത്തവണ ഒരു കടുത്ത പോരാട്ടം തന്നെ CPIക്ക് അവിടെ നടത്തിയേ പറ്റത്തുള്ളായിരുന്നു. പന്ന്യൻ രവീന്ദ്രനെ പോലൊരു വ്യക്തിക്ക് അവിടെ എത്രത്തോളം വോട്ടുകൾ മാക്സിമം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഘട്ടത്തിൽ ഇത്തവണ CPIയുടെ വോട്ടുകൾ പരമാവധി CPI നേടിയെടുക്കുകയും അതുപോലെ തന്നെ തീരദേശ മേഖലയിൽ ആ വോട്ടിൽ ഒരു വലിയ ചോർച്ച അല്ലെങ്കിൽ ഒരു ചെറിയ തോതിലെങ്കിലും ശശി തരൂരിന് ലഭിക്കേണ്ട വോട്ടുകളിൽ ഒരു സ്പ്ലിറ്റ് സംഭവിച്ച് അത് CPIയിലോട്ടും കോൺഗ്രസിലോട്ടും പോവുകയാണെങ്കിൽ തന്നെയും അവിടെ വലിയൊരു അട്ടിമറി പ്രതീക്ഷിക്കാവുന്ന തലത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതുമാത്രമല്ല, തീരദേശ മേഖലയിൽ രാജീവ് ചന്ദ്രശേഖർ ഇത്തവണ നടത്തിയ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് ചെറുതല്ല. അവിടെ പല കാര്യങ്ങളിലും രാജീവ് ചന്ദ്രശേഖർ തുടക്കത്തിലെ തന്നെ ഇടപെട്ടു. ശശി തരൂരിന് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും രാജീവ് ചന്ദ്രശേഖർ ചെയ്യുമെന്ന തരത്തിലുള്ള ഉറപ്പുകൾ അവിടെയുള്ള ജനങ്ങൾക്ക് കൊടുത്തിരുന്നു. അതെല്ലാം തന്നെയും രാജീവ് ചന്ദ്രശേഖറിന് ഗുണകരമായിട്ട് മാറുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും വലിയൊരു അട്ടിമറി തിരുവനന്തപുരത്ത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.